കോടതി ഒന്നല്ല നാലിടക്കാല ഉത്തരവുകളിൽ പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളൊക്കെ ഗുരുതരമാണ് അത് അയ്യപ്പ അയ്യപ്പസംഗമം പൊളിക്കാനുള്ള പ്രതിപക്ഷത്തിന്റെ ഗൂഢാലോചന എന്ന രാഷ്ട്രീയ ന്യായത്തിൽ ഒതുങ്ങി നിൽക്കുന്നതാണോ ഈ പോറ്റി മാത്രം ഇതിനൊക്കെ മറുപടി പറഞ്ഞാൽ മതിയോ അടുക്കിമാർത്തേക്ക് നമ്മുടെ നാട്ടില് ഇടതുപക്ഷ ജനാധിപത്യമായി അല്ലെ ഒമ്പതര കൊല്ലമായി ഭരണം നടത്തുമ്പോ നിങ്ങളെ പോലുള്ളവരൊക്കെ തന്നെ ഇതിനേക്കാൾ നീണ്ട കഥാപ്രസംഗങ്ങൾ നടത്തി സർക്കാരിനെതിരായിട്ട് ഈ സംവിധാനങ്ങളാകെ വല്ലാണ്ട് കൊഴപ്പമാണ് എന്ന് പതരിപ്പിച്ച പല കേസുകളും ഇന്നും നോക്കുന്നത് നന്നായിരിക്കും കെ ഫോണിനെ കുറിച്ച് ഞാൻ ഹാഷ്മിയായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ എഇ ക്യാമറ അഴിമതിയെ കുറിച്ച് എത്ര തവണ നമ്മുടെ ചാനലുകളിൽ ചർച്ച ചെയ്തു ഞങ്ങളെല്ലാം ഇപ്പൊ നിങ്ങൾ അമ്പലം വിഴുങ്ങിന്ന് ആരെയും വിളിക്കുന്നുണ്ട് ആരെയൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല എന്തായാലും കേരളത്തിലേ ഒമ്പതര കൊല്ലത്തിനിടയ്ക്ക് ഇടതുപക്ഷ ജനാധിപത്യ വിശുദ്ധിയാണ് എല്ലാ മേഖലയിലും തെളിഞ്ഞിട്ടുള്ളത് ഒരു കളങ്കത്തിനും കൂട്ടുനിൽക്കാത്തൊരു ഗവൺമെന്റ് ആണ് പിണറായി സർക്കാർ മുന്നോ ഏതെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചാൽ ഉടൻ തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കാൻ സർക്കാരിനോ ദേവസ്വം ബോർഡിനോ ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അറ്റവും മുറിയും വെച്ചിട്ട് ഇത് ഏതാണ്ട് ഈ ഹൈക്കോടതിയുടെ സ്റ്റേ മൂലം ഏഴു കോടി രൂപ പോയത് അമ്പലം കണക്ക് വരുമോ ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ഇവിടെ ദ്വാരപാലക ശില്പങ്ങൾക്ക് സമീപമുള്ള ആ പ്രദേശം ചെമ്പുപാളിയാണോ സ്വർണപ്പാളിയാണോ കാശ്മീയുടെ അറിവ് എന്താണ് സ്വർണ്ണപ്പാളിയാണോ ചർച്ചക്ക് പോകുമ്പോൾ സ്വാഭാവികമായും ഒരറിവ് വേണല്ലോ സ്വർണപ്പാളിയാണോ അല്ല ആണോ അത് തന്നെ കാശ്മിക്ക് തെറ്റി അല്ലല്ലാശ്മി അല്ലെ സ്വർണപ്പാളിയാണ് ആ അപ്പൊ കാശ്മി നമുക്ക് ചോദിക്കാം അല്ലല്ല പറയാം പറയാം കാശ്മിക്കാ തെറ്റിയത് തെറ്റി സ്വർണപ്പാളിയാണെങ്കിൽ എന്തിനാണ് ഇപ്പൊ ഇത് മദ്രാസിലേക്ക് കൊണ്ടുപോയത് അല്ല കാശ്മി പറഞ്ഞത് സ്വർണ്ണപ്പാളി എന്ന് പറഞ്ഞത് അല്ല അല്ല സി കെൽ കുമാർ എക്സാക്ട് അങ്ങയുടെ ചോദ്യമാണ് ഒൻപതിൽ വിജയമല്ല ഈ പറയുന്ന കട്ടയ്ക്ക് സ്വർണ്ണം അടിച്ചു കൊടുത്ത ഈ സ്വർണ്ണപ്പാളി ഈ രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് എത്തുമ്പോഴേക്കും എങ്ങനെയാണ് ബാക്ക് ടു ചെമ്പായത് അങ്ങ് അതേ ചോദ്യവും അതാണ് സംശയം പിന്നെ ഇത്ര ഞാൻ പറയുന്നത് കേൾക്കുകാളിയാണ് പിന്നെ അതിൽ ചെമ്പു വരുന്നത് സ്വർണപ്പാളിയാണ് പിന്നെ ഒരു കൊട്ടേഷൻ എവിടെ ഉണ്ടോ നാൽപ്പത് കൊല്ലത്തേക്ക് ഞാൻ പറയട്ടെ സാർ നിങ്ങൾ ഒരു കോടതി വരെ ഒരു ചോദ്യം ചോദിച്ചാൽ ഉടനെ നിങ്ങളങ്ങ് ബ്രാന്താകാതെ നമ്മൾ ചോദിക്കുന്ന ചോദ്യം എന്താണ് കോടതി ചോദ്യം ചോദിക്കുമ്പോൾ കോടതിക്ക് ഉത്തരം നൽകാൻ വിജയമല്ലിയുടെ കാലത്ത് ഏതെങ്കിലും രേഖ കോടതി പരിചോദിച്ചോ കോടതി എവിടെ കയറും ചോദ്യം ചോദിക്കും നീ എനിക്ക് ഉത്തരം കിട്ടണം എന്ത് വേണം ജസ്റ്റിസ് കെ ടി ശങ്കരൻ പറഞ്ഞു അപ്പൊ വിജയമല്ലിയുടെ കാലത്ത് എവിടെയൊക്കെ പൂശി വിജയമല്ലിയുടെ കാലത്ത് സ്വർണം കാണോ സ്വർണ്ണം മൊത്തം അടിക്കുകയാണോ ഇത് എനിക്ക് തീരെ മനസ്സിലായില്ല സ്വർണ്ണപ്പാടി വെക്കുകയാണോ ചെമ്പിന്റെ മേലെ സ്വർണം വെക്കുകയാണോ ഇത് വിജയമന് വെച്ചതല്ല സ്വർണം ബാക്കിയൊന്നും സ്വർണ്ണം അല്ലെന്നാണോ അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്റെ അറിവ് ഞാൻ പറയാം ധാരപാലക ശില്പവുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കിയത് ചെമ്പിൽ സ്വർണം പൂശുകാണ് സുരേഷ് ഗോപിയുടെ കിരീടം പോലെ അവിടെ കൊടുത്തൊരു കിരീടം ഉണ്ടല്ലോ ഒരാൾ ചോദിച്ചല്ലോ ഒരു ട്രസ്റ്റ് ചോദിച്ചല്ലോ ചെമ്പിൽ സ്വർണം പൂച്ചതാണോ സ്വർണ്ണത്തിൽ ചെമ്പ് പൂച്ചതാണോ ഇത് സ്വർണം പൂശാൻ കൊണ്ടുപോയതാണ് അപ്പൊ പൂശാൻ കൊണ്ടുപോയതാണ് തൊണ്ണൂറ്റി ശബരിമലയിൽ വെച്ച് തന്നെയാണ് ഈ ഗോൾഡ് നടത്തുന്നത് ഗോൾഡ് ഗോൾഡ് പ്ലേറ്റിംഗും ഉണ്ട് ഗോൾഡ് ക്ലാഡിംഗ് അല്ലേ അല്ല ഞങ്ങൾക്കുണ്ട് അല്ല ഞങ്ങൾക്കുണ്ടല്ലോ ഞങ്ങൾക്കുണ്ടല്ലേ കേൽ കുമാർകുമാർ തൊണ്ണൂറ്റി ഒമ്പതിൽ ശബരിമല തൊണ്ണൂറ്റി ഒൻപതിൽ ശബരിമല തൊണ്ണൂറ്റി ഒൻപതിൽ ശബരിമലയിൽ അടിച്ച സ്വർണം താങ്കൾ പറഞ്ഞ കണക്കുമല്ലേ പറഞ്ഞോ താങ്കൾ പറഞ്ഞോ പറയട്ടെ നിക്കോടെ നിങ്ങൾ നിക്കോടെ ഒരു ബാക്കിൽ ആദ്യം പിടിക്കുന്നത് കേക്ക് വിജയമല്ലിയുടെ പൂശിയ സാധനമാണെങ്കിൽ ആ പറയാ വിജയമല്യ പൂശിയതാണ് പിന്നെ ഈ പോറ്റി എന്തിനു കൊണ്ടുപോകുന്നത് അതെല്ലാം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ ആദ്യം നോക്കട്ടെ വിജയമല്ലി പൂശിയത് ബാക്കിയുള്ളതൊന്നും കുഴപ്പമില്ല ഇതിന് കുഴപ്പമുണ്ടോ പിന്നെ പോറ്റി എന്തിനെ കൊണ്ടുപോയത് അത് ഇറക്കിയിട്ട് ശബരിമല വെച്ച് പൂശിയാതും തമിഴ്നാട്ടിൽ കൊണ്ടുപോയ അത് രണ്ടും രണ്ട് കാര്യം ചിലപ്പോ താഴെ വെച്ച് പൂശിക്കാണു നിങ്ങൾ പറഞ്ഞാലും ശരി അതെയാ ഞാനൊരു പത്രവാർത്ത വായിച്ചു പോയിന്റ് അതല്ല ഒന്നാമത്തെ പോയിന്റ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളും ഇത് ചെമ്പിന്മേൽ സ്വർണം പൂശിയതാണ് അല്ലാതെ സ്വർണ്ണപ്പാടി അല്ല കേരളത്തിലെ എത്രയോ മാധ്യമങ്ങൾ അത് ചെമ്പിൽ സ്വർണം പൂശിയെന്ന് ഇന്നും റിപ്പോർട്ട് ചെയ്തു ഇന്നലെ റിപ്പോർട്ട് ചെയ്തു കാശ്മീരിക്ക് മാത്രമേ സ്വർണ്ണം ആക്കുന്നത് എനിക്ക് വിരോധമല്ല കേട്ടോണ്ട് ഞാൻ എന്തെങ്കിലും വെച്ചാൽ സാർ മറുപടി പറയാൻ അനിൽകുമാറേ മറ്റുമെങ്കിൽ പിണറായി വിജയന്റെ പാർട്ടിക്കും ഈ സർക്കാരിനും ആഗോള അയ്യപ്പ സംഗമം പോലെ ശബരിമലയിലെ സ്വർണം കടത്തിയവരുടെ ഒരു സംഗമം കൂടി നടത്താവുന്നതാണ് അപ്പോഴെങ്കിലും കണ്ടെത്താൻ പറ്റുവല്ലോ ഈ കാണാതെ പോയ സ്വർണം ആരിൽ നിന്നാണ് കണ്ടെത്തേണ്ടതെന്നുള്ള ഒരു ചർച്ചയും അതിന്റെ ഒരു കമ്മിറ്റിയും കൂടി എടുക്കുന്നല്ല അപ്പൊ ഒരു കാര്യം ഈ ഉണ്ണികൃഷ്ണൻ പറ്റി ആരാ ഉണ്ണികൃഷ്ണൻ പറ്റിയെ നിങ്ങൾക്ക് എവിടുന്നാ കിട്ടിയേ ഉണ്ണികൃഷ്ണൻ പോയി ദേവസ്വം ബോർഡിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ നമ്മൾ എന്താ ബന്ധം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നിങ്ങൾ എങ്ങനെയാണ് ഈ സ്വർണം ഇളക്ക് കൊടുത്തുവിട്ടാനായിട്ട് ഇത് മെയിന്റനൻസ് നടത്താൻ വേണ്ടി കൊടുത്തുവിടാൻ ഏത് റൂൾ പ്രകാരം കൊണ്ടുപോയത് ആ കോമ്പൗണ്ടിൽ തന്നെ വെച്ച് ചെയ്യണമെന്നാണല്ലോ അപ്പൊ പിന്നെ നിങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഏത് റൂൾ പ്രകാരമാണ് ഈ സ്വർണ്ണപാളികൾ അല്ലെങ്കിൽ ദ്വാരക ശില്പങ്ങളൊക്കെ നന്നാക്കാൻ വേണ്ടി കൊടുത്തുവിട്ടു പറയും അത് ഏത് റൂൾ പ്രകാരമാണ് ചെറിയൊരു ക്ലൂ തന്നെ ആരുടെ അറിവോട് കൂടിയാണ് ആരുടെ ഉത്തരവാദിത്വത്തിലാണ് ഈ കാണാതെ പോയ സ്വർണ്ണത്തിന് ആര് ഉത്തരവാദിത്തം പറയും അത് നിങ്ങൾ പറയണ്ടേ ഇപ്പൊ നിങ്ങൾക്കൊരു ബന്ധമില്ല എന്ന് പറഞ്ഞു നിങ്ങൾക്കൊരു ബന്ധമില്ലെങ്കിൽ കഴിഞ്ഞ ആറ് വർഷക്കാലം ഈ സ്വർണത്തിലെ മിസ്മാച്ച് നിങ്ങൾ എന്തുകൊണ്ട് അറിയാതിരുന്നു അത് നിങ്ങൾ അറിഞ്ഞിട്ട് മിണ്ടാതിരുന്നാണോ അപ്പൊ ഇത് അറിയാതിരിക്കുന്ന ആളുകളാണ് ഇത് അറിയാൻ യാതൊരു സംവിധാനവും ഇല്ലാത്ത ആളുകളാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തും ദേവസ്വം ബോർഡിൽ ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ പണിക്ക് ചേർന്നവരല്ല അത് തന്നെ ഞങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ സംശയിക്കപ്പെടുന്ന ഉണ്ണികൃഷ്ണ പൂരിയാ ശാസ്താവിന്റെ സ്വർണ്ണം കട്ട കേസിൽ നിങ്ങൾ എന്താ പ്രതികരിക്കാത്തത് അത് പറയണ്ടേ അപ്പൊ നിങ്ങൾക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ള ഒരു ആളെ വെച്ചിട്ട് നിങ്ങൾക്ക് മറ്റാരെയോ സംരക്ഷിക്കാനുണ്ട് ഇതെല്ലാം അന്വേഷിക്കപ്പെടണം ഞങ്ങളുടെ പോയിന്റ് അതാണ് നിങ്ങൾ ആറ് കൊല്ലക്കാലം കാണാതിരുന്നു അല്ലെങ്കിൽ കണ്ടിട്ട് മിണ്ടാതിരുന്നത് ആരെ സംരക്ഷിക്കാൻ വേണ്ടിട്ടാ ഇത് കേവലം ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല ഇപ്പൊ അനിൽകുമാർ പറഞ്ഞത് ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഒരു പോറ്റിയും വരണ്ട അതുകൊണ്ടാണ് ഞങ്ങൾ ആഗോള അയ്യപ്പ സംഗമം നടത്തി സ്പോൺസർമാരെ വിളിക്കുന്നത് നിങ്ങൾ ഒറ്റയ്ക്ക് കൂടുന്ന ഒരു പോറ്റി ഇത്തരം ചെയ്തെങ്കിൽ നിങ്ങൾ ഒരുപാട് പോറ്റിമാരെ ഒന്നിച്ചു കൊണ്ടു വന്നാൽ ആ ശബരിമല ശാസ്താവന തന്നെ നിങ്ങൾ തൂക്കി വിൽക്കില്ല എന്ന് എന്തോ ഏൽപ്പിക്കണം എന്നാണ് കോൺഗ്രസിന്റെ നേതാവ് പോയത് ഏത് കോൺഗ്രസിന്റെ നേതാവ് വയനാട്ടിൽ കെ പി സി സി ഫണ്ട് പിരിച്ചു ആപ്പ് കാണുന്നില്ല സ്വർണം കാണുന്നില്ല എന്ന് പറഞ്ഞിവിടെ ആരോപണം ഉന്നയിക്കുന്നുണ്ടല്ലോ നിങ്ങൾ മൊബൈലിലൂടെ ആപ്പിലൂടെ ഫണ്ട് പിരിച്ചിട്ട് കെ പി സി സിയുടെ ആപ്പ് കാണുന്നില്ല എത്ര കോടി വിഴുങ്ങി പിന്നെ യൂത്ത് കോൺഗ്രസ് വിഴുങ്ങിയ എവിടെ പോയി എന്ന് എല്ലാവർക്കും അറിയാമല്ലോ ബാംഗ്ലൂരിലും പലടത്തും ഒക്കെ ചിലവായിട്ടുണ്ടല്ലോ കാര്യമൊക്കെ അറിയാമല്ലോ അതെന്തായാലും ശബരിമലയെ കച്ചവടാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചാണ് ഞാൻ മനസ്സിലാക്കുന്നത് അപ്പൊ അയ്യപ്പ സംഘം ഒരു ഇത് കിട്ടി ആർ എസ് എസും കോൺഗ്രസിനോട് ഒരുമിച്ചു തോന്നുന്നു എന്നെ തകർക്കാൻ നിൽക്കുകയാണ് എന്നാ പിന്നെ ഇവരുടെ കയ്യിൽ കിട്ടുകൊടുത്തേക്കാണെന്ന് പോറ്റി ഇട്ടു കൊടുത്തു വളരെ പ്രതിപക്ഷ നേതാവിന്റെ അടിയന്തര പ്രമേയം ഇവിടെ ചാനൽ ചലച്ചിത്രത്തെ വന്നിട്ടുള്ള ആളുകളൊക്കെ എന്തെല്ലാമാ പറയണത് എന്താണ് അടിച്ചുമാറ്റൽ യോജന ഏത് അടിച്ചുമാറ്റൽ യോജന കെ പി സി സി അടിച്ചുമാറ്റിയിലായി വയനാട് ഫണ്ട് ആ പഠിച്ചുമാറ്റൽ യോജന എന്നിട്ടിപ്പോൾ കാശ്മീർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കാശ്മീർ ആദ്യം ഒരു തീരുമാനം എടുക്കുക ഈ പറയുന്ന സാധനം ഏതാന്ന് കാശ്മീക്ക് മനസ്സിലായിട്ടുണ്ടോ കോടതിക്ക് മനസ്സിലായിട്ടുണ്ടോ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം ഇത് കൈകാര്യം ചെയ്യുന്ന പ്രധാന ആഹ് ഇല്ല മനസ്സിലായിട്ടില്ല കേട്ടുണ്ട് പക്ഷേ പ്രശ്നം എന്താണ് പ്രശ്നം രണ്ടായിരത്തി ഇയാൾ കൊണ്ടുപോയിട്ട് നാല് കിലോ കുറവുള്ള കാര്യം അറിയാമായിരുന്നിട്ടും രണ്ടായിരത്തി ഇതേ ആൾക്കാർ കൊടുക്കുന്നുണ്ടേ ഇതേ ആൾക്കാർ കൊടുക്കുന്നുണ്ട് തൊണ്ണൂറ്റി ഒൻപതിൽ അതിൽ സ്വർണ്ണം ഉണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യം അത് പരിശോധിക്കണമെന്ന പരിശോധിക്കണമെന്നാണ് സർക്കാരിന് അതെ അഭിപ്രായമാണ് സർക്കാരിന് ഉള്ളത് അതിൽ ആരും ചുറ്റും ചെയ്താലും നടപടി എടുക്കണമെന്നാണ് സർക്കാരിന്റെ പറയാനുള്ളത് അത് കൃത്യമായി പരിശോധിക്കപ്പെടുമെന്നാണ് എനിക്കുള്ള വിശ്വാസം കേൾക്കൂ എല്ലാവർക്കും അറിയാവുന്ന കാര്യം ചെമ്പാവുന്നത് എങ്ങനെയാണ് അത് അത് ഉത്തരവല്ലേ ഞാൻ ഞാൻ പറയട്ടെ സാർ ഞാൻ പറഞ്ഞ പോയിന്റ് എന്താണ് എന്താണ് അവിടെ ദ്വാരപാലക ശില്പമായി സ്ഥാപിക്കപ്പെട്ടത് അതിന് നാൽപ്പത് കൊല്ലത്തെ ഗ്യാരണ്ടി ഉണ്ട് നാളെ അതിന് ഒരു ഇഞ്ച് കുറവുണ്ടെങ്കിൽ ഒരു ഗ്രാം കുറവുണ്ടെങ്കിൽ ഗ്യാരണ്ടി നൽകിയ സ്ഥാപന ഉത്തരം പറയും അവരെ കൂടെ ഉത്തരം പറയിപ്പിക്കും അതിന് നിയമപരമായ സ്വർണം ചെയ്യണം ഇല്ല ഇവിടെ ദേവസ്വം ബോർഡ് ആ ദേവസ്വം ബോർഡ് എന്തിനാ ബോർഡ് അതൊരു പരിശോധിക്കണം പോലെ ഒന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും